പെട്ടെന്നൊരു കടലക്കറി തയ്യാറാക്കിയാലോ? അപ്പോൾ കടലക്കറി ഉണ്ടാക്കാനായിട്ട് ഞാൻ വെള്ളക്കടലയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് സവാള, തക്കാളി, പച്ചമുളക്, ഉരുളൻകിഴങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പൂ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഉലുവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് മുളകും മല്ലി മിക്സ് ചെയ്തത് ചേർക്കാം. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു 8 വിസിലിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലോട്ട് മല്ലിച്ചപ്പ് ഇത്തിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കടുകും കറിവേപ്പിലും പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.